പണ്ട് അമ്മമാരൊക്കെ ഇങ്ങനെയാണ് ഇഡ്ഡലി ഉണ്ടാക്കിയിരുന്നത്. ഇതൊക്കെ ഇപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഒരു അപൂർവമാണ് കേട്ടോ. എന്നാലും ഞങ്ങൾ സജി ഇങ്ങനെ തന്നെ ഉണ്ടാക്കും. ഇതിനൊരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. ഇങ്ങനെ തുണിയുടെ തുണി നനച്ച് ആ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ഇതിങ്ങനെ ഈ ഇഡ്ഡലി ഭയങ്കര ടേസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഈ തട്ടിലേക്ക് നേ ഡയറക്റ്റ് ഒഴിക്കുകയല്ലേ, അതിൽ വെച്ച് ഇത് വളരെ സൂപ്പർ. ഇഡ്ഡലി തട്ടിലേക്ക് ഇറക്കി വെച്ചു. അടുത്ത തട്ടൂടെ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് എനിക്കായി. ഇത് ഷേപ്പ് മാറാതെ ശരിക്കും കിട്ടും. ഓക്കേ, ഇതെന്താ അറിയോ, കൈ ചൂട് അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കുമ്പോഴേ കൈ പൊള്ളും. അതിനാണ് വെള്ളം തളിക്കുന്നത്. ആ, വെച്ചിട്ട് നല്ല മയമുണ്ട് കേട്ടോ. ഓ, മെനക്കെട്ട പണിയാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റ്. മെനക്കെട്ട പണിയെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴെങ്ങനെയാണ് തട്ട് വരുന്നത്? ഹായ്.